ഹായ് മച്ചാമാരെ, Tvm Meeshaazലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രത്തെ Amaravila C S I Churchൽ Christmas fest നടക്കുകയാണ്. കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് മനോഹര കാഴ്ചകളാണ് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരുപാട് സെൽഫി പോയിന്റുകളൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചർച്ചിനെ ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിലാണ് ലൈറ്റ് കൊണ്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മച്ചാമാരെ, നമ്മൾ കയറി വരുന്നതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു ട്രീ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരുപാട് ലോട്ടുകൾ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അൻപത് രൂപ ടിക്കറ്റ് എടുത്താൽ നമുക്ക് അതിൽ നിന്നും ഒരു ലോട്ട് എടുക്കാം. ഏത് ലോട്ട് എടുത്താലും അതിൽ ഒരു സമ്മാനം ഉറപ്പാണ്.
കിട്ടിയാ? പതിനെട്ടാ? എന്തിനാണോ നോക്കി നോക്ക്, അവിടെ കൊണ്ട് കൊടുത്താൽ മതി. എന്തിനിട്ട് ചോറ് മാത്രം കിട്ടിയാ?
മച്ചാമാരെ, ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിൽ നല്ലൊരു പുൽക്കൂട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് അവിടെ.
സംഭാവനയായി മാത്രം കണ്ടുകൊണ്ട് ഈ നറുക്കെടുപ്പിൽ പങ്കെടുക്കുവാൻ വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു. ഗ്രൗണ്ടിന് ഇടത് സൈഡിലൂടെയുള്ള വഴിയെ പുറത്തേക്കുള്ള വഴിയെന്ന് വളരെ വ്യക്തമായി എഴുതി വച്ചിട്ടുണ്ട്. അതുവഴി മാത്രമേ കടന്നു പോകാവൂ. ഈ Christmas fest ഇരുപത്തിയെട്ടാം തീയതി.
എൻ്റെ പൊന്നു മച്ചാമാരെ, അതുപോലെ തന്നെ ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിലാണ് അവിടുത്തെ വാട്ടർ ഫൗണ്ടൈൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഉടൻ ആരംഭിക്കുന്നു. പ്രവർത്തകരെ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഞാൻ നേരെ ഫ്രണ്ടിൽ ഒരു ബാഗ് കൂടെ പൊക്കി കണ്ടാ? അതിന് നേരെ ഫ്രണ്ടിൽ ഞാൻ വാട്ടർ
പ്രധാന കവാടത്തിന് മുന്നിലായി ആരും തിക്കും തിരക്കും കൂട്ടരുത്. എല്ലാവരും ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. അവിടെ കൂടി നിൽക്കുന്നവർ ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കേണ്ടതാണ്.
ജീവിപ്പാൻ അവിടുന്ന് കൃപയാൽ സഹായിക്കുന്നുവല്ലോ. ദൈവമായ കർത്താവെ, അവിടുത്തെ കൃപയിലും പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് ഈ ശുശ്രൂഷ അർപ്പിക്കുവാൻ പ്രിയ മക്കളെ ശക്തീകരിക്കണം. ഗാനങ്ങൾ ആലപിക്കുന്ന പ്രിയപ്പെട്ടവരെയും വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുന്നവരെയും.
മച്ചന്മാരെ, ഞങ്ങൾ ക്രിസ്മസിൻ്റെ അന്ന് നൈറ്റാണ് പോയത് കേട്ടോ. നല്ല തിരക്കായിരുന്നു.
സിംഫണിയുടെ ഓഫറിംഗ് ആരംഭിക്കുന്നു.
അവരങ്ങ് അകത്തോട്ടൊക്കെ പോണുണ്ട്.
പ്രാർത്ഥനയോടുകൂടെ ആരംഭിക്കുന്നതിലേക്ക് വേണ്ടി ബഹുമാനമുള്ള സാലസ് അച്ഛനെ വേദിയിലേക്ക് വിനയത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു. ഇന്നത്തെ ഈ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുവാൻ ഇവിടെ.
അതുപോലെ തന്നെ ഒരുപാട് ലൈറ്റ് പോയിന്റുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാവുന്നതാണ്. കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി അവിടെ ഒരു കളിവീട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അൻപത് രൂപ ടിക്കറ്റ് എടുത്താൽ കുഞ്ഞു കുട്ടികൾക്ക് അവിടെ കളിക്കാവുന്നതാണ്. ഈ മനോഹര കാഴ്ചകളെ കണ്ട് ക്ഷീണിച്ചു വരുന്നവർക്ക് ഒരുപാട് ഫുഡ് സ്പോട്ടുകൾ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മച്ചന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആൾക്കാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലെ നല്ല നല്ല വീഡിയോസിനായി എൻ്റെ ചാനലോടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയും പുതിയൊരു സ്പോട്ടുമായി കാണുവരെ Trivandrum Meeshaaz signing off.